और हम लोग ये नाम तो लोग पकड़ना तो ये ये पीस हो जाता है यार तो बेटा यार ആ ഏ സൈഡിലേക്ക് മാറാന ചെറുതും ഈ സൈഡിലേക്ക് മാറാനില്ല

ബാക്കിൽ ില് വണ്ടിയൊന്നല്ലല്ലോ ബാക്കിയർ അല്ലേ ബാക്ക് ക്ലിയർ അല്ലേ ലെറ്റ് ആ ലോക്ക് അന്നെ ഫ്രണ്ടാണെന്ന് വെച്ചോ കേട്ടോട്ട് വഴി നടക്കാൻ പക്ഷെ അവന് മാറസ്വില്ലാത്തോണ്ടെന്ന് എനിക്ക് തോന്നുന്നത്

അതെ നീ ഒന്ന് തീരുമാനിക്കൊന്ന് എങ്ങട്ടാണോ എടുത്തോ അല്ല റൈറ്റ് സൈഡില് സ്ഥലം ആനക്ക് പോവാനുള്ള സ്ഥലം ഉണ്ട് റൈറ്റ് സൈഡില് ബാങ്കോക്കെ ബാങ്കു ചട്ടവോട് ചോദിക്കുക ഇങ്ങോട്ട് മുന്നോടിച്ചോ ബായ്